കൊലോസ്യർക്ക് പൗലോസ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 3-4 വാക്യങ്ങൾ. എനിക്ക് ബന്ധന കാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ടും വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ. ദൈവസഭകളോട് തനിക്കായും കൂടെ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നവർക്കായും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത് പൗലോസ് അപ്പോസ്തലന്റെ ശീലമായിരുന്നു. നമുക്കെല്ലാം ഇത് അനുകരണീയമാണ്. സ്വന്തം പ്രാർത്ഥനയാൽ മാത്രം കാര്യങ്ങൾ നടക്കുമെന്ന് ചിന്തിക്കുന്നത് അമിത ആത്മവിശ്വാസവും സ്വാർത്ഥതയുമൊക്കെയാണ്. ചില വേളകളിൽ എത്ര ശക്തനായ ആത്മീയനും ക്ഷീണിക്കാറുണ്ട്. അവിടെ മറ്റുള്ളവരുടെ പ്രാർത്ഥന തികച്ചും സഹായകമാണ്. പൗലോസ് തടവറയിലായിരിക്കുമ്പോൾ എഴുതുന്ന ഈ ലേഖനത്തിൽ പ്രാർത്ഥന എത്രമാത്രം അനിവാര്യമായിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തുന്നു. തടവറയിൽ നിന്ന് വിമോചനം ലഭിക്കാൻ ഏവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് തനിക്കറിയാം. ദൈവവചനത്തിന് ബന്ധനമില്ലെന്നും അറിയാം. എന്നാൽ പ്രസംഗിക്കുന്നവർക്ക് അതിന് കഴിയാത്ത വിധം അധരബന്ധനമായ പല കാര്യങ്ങളുണ്ട്. അത് മാറാനും വചനത്തിൻ്റെ വാതിൽ തുറന്നു തരാനും പ്രാർത്ഥിക്കണമെന്ന് വ്യക്തമാക്കുന്നു. ദൈവവചനം എങ്ങനെയെങ്കിലും പ്രസംഗിക്കാൻ പാടില്ല. അത് ഉപദേശ വ്യക്തതയോടെ മറ്റുള്ളവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിനൊത്ത് സംസാരിക്കണം. അതിന് നല്ല ദൈവകൃപ വേണം. ദൈവം അതാത് സമയത്ത് ആവശ്യമായ ആലോചന വെളിപ്പെടുത്തണം. അങ്ങനെ ധാരാളം കാര്യങ്ങൾ വചനം പ്രസംഗിക്കുമ്പോൾ ആവശ്യമായിരിക്കുന്നതിനാൽ ദൈവം അത് വെളിപ്പെടുത്താൻ പ്രാർത്ഥിക്കണമെന്ന് മടികൂടാതെ പറയുന്നു. ക്രിസ്തുവിൻ്റെ മർമ്മം ഇനി പ്രസംഗിക്കരുതെന്ന് പറഞ്ഞാണ് തന്നെ ബന്ധിച്ചത്. എന്നാൽ ആ ബന്ധന കാരണമായത് ഇനിയും പ്രസംഗിക്കുമെന്ന് തന്നെയാണ് പൗലോസിന്റെ തീരുമാനം. കാരണം മനുഷ്യനെ ആത്മീയ തടവറയിൽ നിന്ന് വിമോചിപ്പിക്കാൻ കഴിയുന്ന മറ്റൊന്നും തന്നെയില്ല. ജീവിതം തടവറയിൽ ഒടുങ്ങേണ്ടി വന്നാലും ഇത് പ്രസംഗിക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തീരുമാനിച്ച എത്രയോ പേർ ചരിത്രത്തിലുണ്ട്. ഇക്കാലത്തും അങ്ങനെയുള്ളവരുണ്ടെന്നത് നാം കൂടുതൽ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത കാണിച്ചു തരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.